മൂന്ന് കിലോമീറ്റർ ലൈറ്റ് കിട്ടുന്ന ഈ പഞ്ചായത്ത് ടോർച്ചും രണ്ട് കിലോമീറ്റർ ലൈറ്റ് കിട്ടുന്ന ഈ ടോർച്ചും കാണിച്ചപ്പോൾ നിങ്ങൾ പലരും ചോദിച്ചിരുന്നല്ലോ, രാവിലെ നടക്കാൻ പോകുമ്പോഴും പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുമ്പോഴും അതേപോലെ തന്നെ വീട്ടിൽ കറണ്ട് പോകുമ്പോഴും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ പഞ്ചായത്ത് torch ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് കള്ളനെയും നമുക്കിത് ഉപയോഗിച്ചിട്ട് സൂം ചെയ്ത് പിടിക്കാം. ഒരു കിലോമീറ്റർ വരെ ലൈറ്റും കിട്ടും. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ കണ്ടോളൂ. ലൈക്ക് ചെയ്തിട്ട് torch എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ സൂമാക്കി ഒരു കിലോമീറ്റർ നല്ല പോയിന്റ് ആയിട്ടും ഇങ്ങനെ വൈഡാക്കിയാൽ അവിടെ മൊത്തം വെളിച്ചവുമാക്കുന്ന ഇത്തിരി വലുപ്പവും പൊളി ലുക്കുമുള്ള ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് തരാം. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ type C U S B charging ഉള്ള ഇത് പല വലുപ്പത്തിലും പല മോഡലുകളിലും എമർജൻസി ലൈറ്റ് ഉള്ളതും ഇല്ലാത്തതും എല്ലാം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നൂറ്റൻപത് രൂപ മുതൽ പല വലുപ്പത്തിലും battery ബാക്കപ്പിലുമുള്ള പഞ്ചായത്ത് ടോർച്ചുകളും ഹെഡ്ലൈറ്റുകളും ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നേരിട്ട് വാങ്ങാൻ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള നമ്മുടെ ഓർബിറ്റ് ഇലക്ട്രോണിക്സിലേക്ക് പോന്നോളൂ. കൂടുതൽ വീഡിയോകൾക്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട.